Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു ഹൈലോ ടോപ്പാണ് Cut ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതൊരു ഫ്രോക്ക് മോഡലാണ്. അതുപോലെ തന്നെ ഇതൊരു ബേബി ഗേളിന് വേണ്ടിയാണ്. നാല് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള ബേബി ഗേളിന് യൂസ് ചെയ്യാവുന്ന അളവിലാണ് നമ്മളിവിടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മോഡലിൻ്റെ തന്നെ അഡൽട്ടിനുള്ളത് നമ്മളിതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. നമുക്ക് വേണ്ട അളവിലേക്ക് Cut ചെയ്ത് ഓരോരുത്തർക്ക് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളിവിടെ എല്ലാ അളവുകളും പറയുന്നത്. നമ്മൾ ആദ്യമേ ടോപ്പ് പോർഷനാണ് Cut ചെയ്യുന്നത്. അതിനായിട്ട് നമ്മളൊരു കുറച്ച് ക്ലോത്ത്, നമുക്ക് ബാലൻസ് ഉള്ള ക്ലോത്തൊക്കെ ആയാലും മതി, ഇതുപോലെ കുഞ്ഞുങ്ങൾക്കുള്ളതായതുകൊണ്ട് അത് നമ്മൾ ലൈനിങ് ക്ലോത്തിനെ നാലായിട്ട് ഇതുപോലെ മടക്കി കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളൊരു അഞ്ച് ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ കൊടുക്കുന്നത്. ആ അഞ്ച് ഇഞ്ച് തന്നെ നമ്മൾ ആം ഹോളിനും കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഒരു ഭാഗങ്ങൾ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നു. ഒരു കാലിഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മളൊരു ആറ് ഇഞ്ചാണ് കൊടുക്കുന്നത്. രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നു. ഇനി നമ്മളിവിടെ നിന്നും ഒരു എട്ട് ഇഞ്ച് നമുക്ക് കിട്ടിയാൽ മതി. ഒമ്പത് ഇഞ്ച്, ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി ഒമ്പത് ഇഞ്ച് കൊടുക്കുന്നു. ഇവിടെയും നമ്മൾ ആറ് ഇഞ്ച് തന്നെ കൊടുക്കുന്നു, രണ്ട് ഇഞ്ചും കൊടുക്കുന്നു. ആ രീതിയിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ആം ഹോൾ ഇങ്ങനെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കൊരു രണ്ട് ഇഞ്ചോ രണ്ടര ഇഞ്ചോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ വിട്ട് കൊടുക്കാവേ. എന്നിട്ട് നമ്മളൊരു അഞ്ച് ഇഞ്ചോളം ലെങ്തും കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളൊരു റൗണ്ട് ഷേപ്പാണ് കൊടുക്കുന്നത്. ബാക്ക് നെക്കും നമ്മളിവിടെ തന്നെ വരയ്ക്കുകയാണ്. നമ്മളൊരു മൂന്ന് മൂന്നര ഇഞ്ചൊക്കെ നമുക്ക് ലെങ്ത് കൊടുക്കാം. എന്നിട്ട് റൗണ്ട് ഇതുപോലെ വരച്ച് കൊടുക്കുന്നു. സ്ലാൻ ലൈനും നമ്മളിതുപോലെ ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു ഭാഗങ്ങൾ ഇത്രയും നമുക്ക് ഇത്രയും മതി ഇതിൻ്റെ ടോപ്പ് പോർഷൻ Cut ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കാനായിട്ട്. നമ്മൾ നെക്കിൻ്റെ ഭാഗങ്ങൾ ഇപ്പം Cut ചെയ്യുന്നില്ല. നമ്മൾ മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് Cut ചെയ്ത് കൊടുക്കാവേ. ഇങ്ങനെ നമ്മളിപ്പോൾ സെപ്പറേറ്റ് ആക്കി ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്രണ്ടും ബാക്കും ഇതുപോലെ ലഭിച്ചിട്ടുണ്ട്. നമ്മളിനി ഇതിനെ ഈ കറക്റ്റ് അളവിൽ ഇതുപോലെ നമ്മൾ ട്രേസ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഇങ്ങനെ നമ്മൾ രണ്ട് വശത്തേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ നമ്മൾ ഇത് നമ്മുടെ ഫ്രണ്ട് പോർഷനും ഈ ഒരു മുകളിൽ കൂടി ഉള്ള ഭാഗം വെച്ച് നമ്മൾ ബാക്ക് പോർഷനുമാണ് നെക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കറക്റ്റായിട്ട് ലൈനിങ്ങുമായിട്ട് നമ്മളിങ്ങനെ അറ്റാച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതിങ്ങനെ ഷോൾഡറുകളെ തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു ഭാഗം നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഒരു ഇഞ്ച് ഇങ്ങനെ വെച്ച് നമ്മൾ ഈ ഒരു സൈഡ് ഒന്ന് ചെരിച്ച് Cut ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രോക്കിനൊക്കെ നല്ലതാണ് ഇങ്ങനെ Cut ചെയ്ത് കൊടുക്കുന്നത്. സൈഡ് ഇങ്ങനെ തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഈ ഭാഗങ്ങളിൽ നമുക്ക് ഇതുപോലെ വെച്ച് ഷോൾഡറിൻ്റെ ഭാഗങ്ങൾ ഇതുപോലെ നിവർത്തി വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല നമുക്ക് തയ്യൽ തുമ്പ് ഒട്ടും പുറത്ത് കാണാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് കിട്ടും. ആ രീതിയിലാണ് നമ്മളിപ്പം ഇങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇനി കഴുത്ത് കയറുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് വന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ബാക്ക് പോർഷനിൽ ഓപ്പൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്നതിന് മുന്നേ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഞാനിപ്പോൾ ഇവിടെ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് ഒട്ടും അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നി പോകാത്ത രീതി കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മളൊരു മൂന്നിഞ്ചോളം ലെങ്ത് കൊടുക്കുന്നുണ്ട്. മൂന്നിഞ്ചോളം ലെങ്ത് കൊടുത്ത് നമ്മൾ ബാക്ക് പോർഷനിലാണ് ഇങ്ങനെ ഇവിടെ ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ബാക്ക് പോർഷൻ ഫുള്ള് നമുക്ക് കട്ട് ചെയ്ത് ഓപ്പൺ ആക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്നിട്ട് നമ്മൾ ബ്ലൗസിനൊക്കെ കൊടുക്കുന്നത് പോലെ ചെയ്ത് കൊടുത്താൽ മതി. ബാക്ക് പോർഷനിലാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു സ്ട്രിപ്പ് എടുത്ത് വെച്ച് ഈ ഒരു ഭാഗം നല്ല വശങ്ങൾ തമ്മിലിങ്ങനെ വെച്ച് കൊടുത്ത് നമ്മളിതിൻ്റെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. തയ്യൽ തുമ്പ് ആവശ്യത്തിന് മാത്രം നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തേച്ചാൽ മതിയേ, എന്നും കണ്ട് അഴിഞ്ഞു പോകരുത്. നമുക്കൊരാവശ്യത്തിന് മാത്രം ഒരു കാലിഞ്ചൊക്കെ തയ്യൽ തുമ്പ് ഇട്ട് നമ്മൾ ഈ സൈഡ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ കറക്റ്റ് സെൻറ്റർ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ കൊടുത്തിരിക്കുന്നതിന് പോലെ ഷാർപ്പായിട്ട് നല്ല നീറ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിതിനെ പുറത്തേക്കെടുത്ത് ഈ ഒരു ഭാഗം ഇതുപോലെ തിരിച്ച് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടവും നമുക്കിങ്ങനെ വെച്ച് വേണമെങ്കിൽ നമുക്ക് കൈത്തയ്യൽ തയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ സൈഡ് വഴി ഇങ്ങനെ ആദ്യമേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അത് നല്ല നീറ്റായിട്ട് നമ്മൾ ആ വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പിൻ്റെ മുകളിൽ കൂടിയായിരിക്കണം നമുക്കിപ്പം പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് വരേണ്ടത്. അങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് കൈത്തയ്യൽ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് മെഷീനെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. നമ്മളിവിടെ കൈത്തയ്യലാണ് ചെയ്ത് കൊടുക്കുന്നത്. ഒട്ടും തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ നമ്മൾ നല്ല നീറ്റായിട്ട് ഇതുപോലെ മടക്കി കൊടുത്ത് ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് ഇതുപോലെ ലഭിച്ചിട്ടുണ്ട്. ഇനി ഒരു ലൂപ്പും നമ്മളൊരു ബട്ടണും വെച്ചാണ് അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ സ്ലീവിൻ്റെ ഭാഗം ഇതുപോലെ തന്നെ ടു ടൈംസ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം നമ്മൾ സ്ലീവായിട്ട് ലേസാണ് വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് വേറെ സ്ട്രിപ്പൊന്നും വെക്കേണ്ട, ഇതുപോലെ അങ്ങ് ഈ സൈഡ് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേച്ചാൽ മതിയേ. ഇതുപോലെ നമ്മൾ രണ്ട് വശവും ഒരേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ ഇതുപോലെ സ്ലീവ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ലേസ്, അപ്പോൾ അതിനെ നമ്മൾ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെ തന്നെ ഇങ്ങനെ കറക്റ്റായിട്ട് മടക്കി കൊടുത്ത് നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലേസ് അറ്റാച്ച് ചെയ്യുമ്പം ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. നേരിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതിൽ നല്ല ഭംഗി കിട്ടുന്നത് ഇതുപോലെ ആ ലേസിൻ്റെ ഭാഗവും നമ്മളൊരു സ്ലീവ് പോലെ കട്ട് ചെയ്ത് ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് കൊടുക്കുന്നത് പോലെ തന്നെ കറക്റ്റ് സെൻറ്ററിലോട്ട് ആ ഷോൾഡർ ഭാഗത്തിന്റെ അങ്ങോട്ട് കറക്റ്റ് ഇതിൻ്റെ നമ്മളുടെ സ്ലീവിൻ്റെ സെൻറ്റർ വരുത്തുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമ്മൾ സ്ലീവ് സാധാ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് പോലെ തന്നെ ഇങ്ങനെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തേച്ചാൽ മതിയേ. അപ്പം നമുക്ക് ഇതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് സ്ലീവോ വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇല്ലാതെയോ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ ഈ ലേസാണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് നല്ല ഭംഗിക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി നമ്മൾ സെയിം കളറ് ത്രെഡ് ഇട്ട് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്താൽ മതി. അപ്പം നല്ല നീറ്റായിട്ട് നല്ല ഷേപ്പിൽ അവിടെ ഇരുന്നോളുവേ. അപ്പം നമുക്കിതുപോലെ നല്ല ഭംഗിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡൊക്കെ നമ്മുടെ ആവശ്യത്തിന് വേണ്ട വിഡ്ത്തിൽ അറ്റാച്ച് ചെയ്ത് നമ്മൾ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മളുടെ ടോപ്പ് പോർഷൻ കറക്റ്റ് നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ ഈ ഒരു ആറ് ഇഞ്ചാണ് നമ്മളുടെ ഈ ഒരു വിഡ്ത്ത്. ആ ആറ് ഇഞ്ച് എവിടെ വരുന്നു അവിടെ ഒന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ബോട്ടത്തിനായിട്ടുള്ള ക്ലോത്താണ്. നമ്മൾ ഈ ഒരു മെറ്റീരിയൽ എടുക്കുമ്പോൾ ഒരു മീറ്ററോ അല്ലെങ്കിൽ ഒരു ഒന്നേകാൽ മീറ്ററോ ഒക്കെ എടുത്തോണേ. ബോട്ടത്തിന് തന്നെയായിട്ട് നമ്മൾ ഇതുപോലെ ആയിട്ട് മടക്കി കൊടുത്ത് അതിനെ ഒന്നുകൂടെ മടക്കി ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പം ടോട്ടൽ എട്ടായിട്ടാണ് മടക്കി ഇട്ടിരിക്കുന്നത്. നമ്മളുടെ ഈ ഒരു ബോട്ടത്തിനായിട്ടുള്ള ക്ലോത്തിനെ നമ്മളിങ്ങനെ കൗണ്ട് ചെയ്യുകയാണെങ്കിൽ ഇത് ആദ്യത്തെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, അങ്ങനെ എട്ടായിട്ടാണ് നമ്മളിങ്ങനെ കോർണർ ടു കോർണർ ഇടുമ്പോൾ എട്ടായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മളുടെ ടോട്ടൽ വേസ്റ്റിനെ എട്ട് കൊണ്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഇരുപത്തിരണ്ടാണ് ഇഞ്ച്, അതിലൂടെ രണ്ട് ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പൂടെ കൊടുക്കുമ്പോൾ ഇരുപത്തിനാല് ഇഞ്ചെന്ന് കിട്ടും. ആ ഇരുപത്തിനാല് ഇഞ്ചിനെ നമ്മൾ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതാണ് ഈ കോർണറിൽ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അത് നമ്മൾ ഈ പേപ്പറിൽ ഒന്നുകൂടെ കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. ഈ ഒരു പേപ്പർ എടുത്തതിന് ശേഷം നമുക്ക് ഇപ്പം നമ്മൾ ഈ മാർക്ക് ചെയ്ത് കൊടുക്കുന്നതാണ് ഇതിൻ്റെ ലെങ്ത്. അപ്പം നമ്മൾ അങ്ങനെ അതിനെ മനസ്സിൽ വിചാരിക്കണേ. നമ്മളിങ്ങനെ ഇപ്പോൾ ആരോ ഇട്ട് കൊടുത്തിരിക്കുന്ന ഈ ഒരു നമ്മൾ ഭാഗമാണ് നമ്മൾ ലെങ്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഈ ഒരു ഭാഗം ഇങ്ങനെയാണ് നമ്മളുടെ ക്ലോത്തിനെ വിഡ്ത്ത്. ഈ ഒരു അളവിലുള്ളവർക്ക് നമ്മളൊരു ഒന്നര മീറ്ററോളം, ഒന്നേകാലോ അല്ലെങ്കിൽ ഒന്നരയോ ഒക്കെ നമുക്ക് എടുത്തോണേ. ഇനി ലെങ്ത് കുറവാണെങ്കിൽ ഒരു മീറ്റർ എടുത്താലും മതി. നമ്മളിപ്പോൾ ഒരു മീറ്റർ ക്ലോത്ത് എടുത്തിട്ടുള്ളത് അത്രയേ ഉള്ളായിരുന്നു. നമ്മളൊരു ബാലൻസ് കൊണ്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. നാൽപ്പത്തിനാല് ഇഞ്ച് വിഡ്ത്തുള്ള ക്ലോത്തുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിനെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ രണ്ടായിട്ട് നമ്മളുടെ ലെങ്ത് വൈസിലാണ് നമ്മൾ രണ്ടായിട്ട് ചെയ്യേണ്ടത്. എന്നിട്ട് അതിനെ വീണ്ടും നമ്മൾ ഇതുപോലെ ഒന്നുകൂടെ മടക്കി കൊടുക്കുന്നു. അപ്പോൾ ടോട്ടൽ ഇപ്പം നാലായിട്ട് മടക്കി കൊടുക്കുന്നു. ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കട്ട് ചെയ്യാം. ആ രീതിയിലാണ് നമ്മൾ അഡൽട്ടിനുള്ളത് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ ബേബിക്കുള്ളത് കട്ട് ചെയ്യുന്നത് ഈ ഒരു രീതിയിൽ നമ്മൾ വീണ്ടും ഒന്നുകൂടെ അങ്ങ് ടോട്ടലി മടക്കി കൊടുക്കുകയാണ്. അപ്പോഴാണ് നമുക്ക് എട്ട് പീസസ് ആയിട്ട് വരുന്നത്. ഇനി നമ്മളിത് ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മളിത് ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എട്ട് ലെയറാണ് കിട്ടുന്നത്. അപ്പം നമ്മളുടെ ഈ ഒരു മീറ്റർ ക്ലോത്തിനെയാണ് നമ്മൾ ഇതുപോലെ മടക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ലെങ്ത് കിട്ടത്തുള്ളൂ. ലെങ്ത് കൂടുതൽ കൂടുതൽ വേണമെങ്കിൽ ആ താഴെയുള്ള ബാക്കി ക്ലോത്തിനെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കണേ. നമുക്കിപ്പോൾ ടോട്ടൽ നമ്മളുടെ വേസ്റ്റ് ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. രണ്ട് ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പൂടെ കൊടുത്ത് ഇരുപത്തിനാല് ഇഞ്ച് വരും. അതിനെ നമ്മൾ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് ഇഞ്ചെന്ന് കിട്ടും. ആ മൂന്ന് ഇഞ്ചാണ് നമ്മൾ ഈ കോർണറിൽ എവിടെയാണോ മൂന്നിഞ്ച് വരുന്നത് അവിടെ നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മുകളിൽ നിന്ന് നമ്മൾ ആ കിട്ടി നിൽക്കുന്നതിനെ ഒന്നും കറക്റ്റായിട്ട് അളവനുസരിച്ച് വളച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ പോയിന്റിൽ നിന്നാണ് നമുക്ക് വേണ്ട ലെങ്ത് എത്രയാണോ അത് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് റൗണ്ട് ഇതുപോലെ ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നു. ഇവിടവും കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ബോട്ടം ഭാഗത്തിൻ്റെ ലെങ്ത്തൊക്കെ നമുക്ക് ഇഷ്ടമുള്ള അത്രയും കൊടുക്കാം, ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച്. അപ്പോൾ നമുക്കിങ്ങനെ നിവർത്തി കഴിയുമ്പോൾ ഇതുപോലെ ലഭിക്കും. അപ്പോൾ നമുക്കിപ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെയാണ് ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാം. നമുക്കിനി ഇതിനെ ഹൈലോ ആക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഹൈലോ ആക്കാനായിട്ടുള്ള ഒരു മെത്തേഡ്, കറക്റ്റ് സെൻറ്റർ നമ്മൾ ഇതുപോലെ ക്ലോത്തിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഏത് വശത്തെങ്കിലും ഒരു വശത്ത് നമുക്ക് ഹൈലോ ആക്കുമ്പോൾ എത്രയാണോ ലെങ്ത് വേണ്ടത്, നമ്മളൊരു പതിനെട്ട് ഇഞ്ച് ലെങ്ത് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളിങ്ങനെ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഒരു ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിതിനെ വീണ്ടും ഇതുപോലെ ആക്കി കഴിയുമ്പോൾ ഇങ്ങനെ നമുക്ക് ഹൈലോ ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഈ ഒരു മെത്തേഡാണ് നമ്മൾ ക്ലോത്തിൽ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ക്ലോത്തിനകത്ത് വരച്ചപ്പം അത് ഞാൻ ക്യാമറ ഓൺ ആക്കാൻ വിട്ടുപോയി, ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്തേ. അപ്പം നമുക്കിതുപോലെ ഇപ്പം കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ എട്ട് ലെയറായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പം ആ പേപ്പറിൽ കാണിച്ചിരിക്കുന്ന അതേ മെത്തേഡിലാണ് അങ്ങ് കട്ട് ചെയ്തെടുത്തേച്ചാൽ മതിയേ. ഇത് നിവർത്തി കഴിയുമ്പോൾ ഇതുപോലെ കിട്ടും. ഇനി നമ്മളിതിനെ ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ നിവർത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് നമുക്ക് എത്രയാണോ വേണ്ടത് ഹൈലോയ്ക്കുള്ളത് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഇതിനെ ഇങ്ങനെ നിവർത്തിയിട്ടതിന് ശേഷം നമുക്ക് വേണ്ട ഭാഗം മാത്രം, നമുക്കിപ്പോൾ ഇത്രയും ക്ലോത്തിനകത്ത് അത്രയും ഭാഗം ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ശകലം അല്പം ഇങ്ങനെ കയറ്റി കൊടുത്താണ് ഇങ്ങനെ കട്ട് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതുപോലൊരു ഹൈലോ ഇവിടെ കിട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ ലഭിച്ചിട്ടുണ്ട്. കട്ട് ചെയ്യുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കട്ട് ചെയ്യരുത്. ഫ്രണ്ട് പോർഷനിലേക്കുള്ളത് ആ പേപ്പറിൽ കാണിച്ചിരിക്കുന്ന പോലെ അത് മാത്രമേ കട്ട് ചെയ്യാവുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് ഒരു ടാഗൊക്കെ നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് നമുക്ക് നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ ലൈനിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് നമ്മൾ ആ ഫ്രണ്ട് പോർഷനിൻ്റെ അത്രയും ലെങ്തേ കൊടുത്തിട്ടുള്ളൂ, ചുരുക്കിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നല്ല വൃത്തിക്ക് നമുക്കിങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഈ ബേബി ഇട്ടപ്പോൾ നല്ല ഭംഗിയായിരുന്നു. അപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തും കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ സ്മോൾ വീഡിയോ ആയിട്ട് ഇടാവേ, നമ്മുടെ ഷോർട്സ് ആയിട്ട്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.